ആ ഗീതേ, ഇതെന്നാ നിൻ്റെ അവിടെ വെള്ളമില്ലേ?
ആ ചേട്ടാ, നീ ഇവിടെ നിന്ന് ഇച്ചിരി വെള്ളം കൊണ്ടാണ്. എന്നാന്നറിയോ, അവിടെ വെള്ളം കുറഞ്ഞു, വറ്റിയില്ല.
ആ, വെള്ളം വറ്റിയോ? ആ.
എന്നാൽ ഇന്ന് കറണ്ടില്ല അവിടെ ഞങ്ങൾക്ക്.
ഓ ഓ ഓ
അതുകൊണ്ട് മോട്ടറൊന്നും ഇടാൻ പറ്റിയില്ല.
ഓ.
ഞാൻ വെള്ളം വീട്ടിലെ ആവശ്യത്തിന് വേണ്ടേ, അതിന് കോരാൻ വന്നതാ.
ആ, അത് വേണം. ഓ, വേറെ ആരും ഇല്ലേ വെള്ളം കോരാൻ വീട്ടിലെ?
ആ വീട്ടിലാളുണ്ടെങ്കിൽ എന്നാ, ഞാനിപ്പോൾ ഇവിടുന്ന് രണ്ടു മൂന്ന് കുടം വെള്ളം കൊണ്ടുവന്നതിനിപ്പോൾ എനിക്ക് ആരുടെയും സഹായം വേണ്ട, ഞാനങ്ങ് ചെയ്യും.
ആ. ഓ. ഓ.
ആ ഞാൻ പണ്ടത്തെ എൺപത്തി മൂന്ന് എൺപത്തി നാല് കാലഘട്ടത്തിൽ ഒരു വീട്ടിൽ വന്ന് കയറിയ മരുമോളല്ലേ.
ഓ. ഓ. ഓ ഓ.
ആ അന്നൊക്കെ
ആ. ഉം.
നമ്മളെ കല്യാണം കഴിച്ച് അന്യ വീട്ടിലേക്ക് പറഞ്ഞു വിടുമ്പോഴേ അച്ഛനും അമ്മയൊക്കെ ഒരു ഉപദേശം തരും.
ആ. ഓ, എന്താ പോലും.
അതെന്നാന്നോ,
ആ.
അന്യ ഒരു വീട്ടിലേക്ക് കയറി പോവുകയാണ് നീ, അവിടെ ആ വീടാണ് നിനക്ക് ഇന്ന് മുതൽ സ്വന്തം വീട്.
ഉം. ഉം.
അവിടുത്തെ അച്ഛനും അമ്മയാണ് നിൻ്റെ അച്ഛനും അമ്മയും.
ആ.
നിന്നെ കെട്ടുന്ന ചെറുക്കൻ്റെ കൂടപ്പിറപ്പുകളാണ് നിൻ്റെയും കൂടപ്പിറപ്പുകൾ.
ഓ, കുടപ്പുറത്തോ?
അതുകൊണ്ട് സഹോദരങ്ങൾ, മനസ്സിലായില്ലേ?
ഓ ഹോ ഹോ. ഓ.
അതുകൊണ്ട് ആ വീട്ടിൽ കയറി ചെല്ലുമ്പം മുതൽ ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്തോണം.
ആ. ആ. ആ.
ഏ അച്ഛനെയും അമ്മേനെയും ഏ സഹോദരങ്ങളെയൊക്കെ വേണ്ട വിധത്തിൽ അവരെയൊക്കെ നോക്കിക്കോണം.
ആ. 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 ഓ.
ഏ നീ കാരണം ഒരു സമാധാനക്കേട് ആ വീട്ടിലുണ്ടാവരുത്.
ആ. ആ. ഓ.
സന്തോഷത്തോടെ ആ കുടുംബം നയിച്ചോണം മുന്നോട്ട്.
ആ. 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 ആ.
എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്തോണം.
ഓ. ആ.
ഏ അങ്ങനെയാണ് ഉപദേശിക്കുന്നത്.
ആ.
അത് അച്ഛനും അമ്മയും മാത്രമോ, കല്യാണത്തിൻ്റെ തലേ രാത്രി വീട്ടിൽ വരുന്ന നമ്മുടെ ബന്ധുക്കൾ മുഴുവൻ ഈ പെണ്ണിൻ്റെ ചെവിയിൽ ഇതാ ഓതുന്നേ, അങ്ങനെ വേണം ഇങ്ങനെ വേണം, ആ കടിച്ചു പറിച്ചോണ്ടിരിക്കും.
ഓ. ആ. ഓ, ചെവി ചെവിയിലിങ്ങനെ കടിച്ചു പറിച്ചുകൊണ്ടിരിക്കും. ആ.
അതും കേട്ടല്ലേ നമ്മൾ വേറൊരു വീട്ടിലേക്ക് ചെന്ന് കയറുന്നേ.
ഉം. എന്നിട്ട്?
ഒരാദ്യം വെപ്രാളമൊക്കെ ഉണ്ടാവും, ദൈവമേ അമ്മയും അച്ഛനും ഇങ്ങനെയാണല്ലോ പറഞ്ഞേക്കുന്നത്, ഞാൻ എന്തൊക്കെയാണ് ഇവിടെ ചെയ്യണ്ടേ എന്നുള്ള ഒരു വെപ്രാളമൊക്കെ കാണും.
ആ. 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 ഓ.
എന്തൊക്കെയോ ചെയ്തു കൂട്ടും.
ഉം.
പിന്നെ പിന്നെ അതങ്ങ് ഓർഡർ അനുസരിച്ച് പോവും.
ഓ.
എല്ലാം എന്നെ സഹായിക്കാൻ ആ വീട്ടിൽ ആളുണ്ടോ എന്ന് ഞാൻ നോക്കുകയില്ല, ഞാൻ എല്ലാതും അങ്ങ് ചെയ്യും.
ആ. ഓ.
അന്ന് ഇതുപോലെ പൈപ്പും തുറന്നാൽ പോരാ, കിണറ്റിൽ നിന്ന് വെള്ളം വലിച്ച് വലിച്ച് കോരണം.
ആ. ഓ.
ഇതൊക്കെ ഞാൻ സ്വന്തം ചെയ്യും.
ആ.
നമ്മളോട് തന്നു വിട്ടേക്കുന്ന ഉപദേശം എന്നാ ഇങ്ങനല്ലേ, അപ്പം ചെയ്യാതിരിക്കാൻ പറ്റുമോ?
ആ. ആ. പിന്നെ.
അല്ലെങ്കിൽ വളർത്തുദോഷം എന്ന് പറയും.
ആ. ആ.
ആ ആ അമ്മ വളർത്തി വിട്ടതിൻ്റെ ചേല ഈ പെണ്ണിങ്ങനെ കാണിക്കുന്നതെന്ന് പറയും.
ആ. ആ.
അത് അവരെ പറയിപ്പിക്കാൻ പാടുണ്ടോ?
ഓ.
അതൊരു ശീലമായി.
ആ.
ഇപ്പം പ്രായമായെങ്കിലും
ഇപ്പോഴത്തെ ആൾക്കാരെന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്? അതൊന്ന് പറഞ്ഞേ.
ആ ഇപ്പോഴത്തേത് എന്താന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണോ?
അല്ല, എന്നാലും പറയ്, കേക്ക്.
അത് മോളെ, നീ അങ്ങോട്ട് ചെന്നാ അവനെ നീ കയ്യിലെടുത്തോണം.
ആ. ആ. ഓ.
ഏ ആ വീട്ടിൽ വേറെ ആരുണ്ടോ, ആ അപ്പനോ അമ്മയോ ചിലപ്പോൾ ഇളയതോ മൂത്തോ ഒക്കെ ആയിട്ട് പറയണം കാണും.
ആ. ആ. ആ.
അവരെ ഒന്നും ആ ഭാഗത്തേക്കേ നീ നോക്കരുത്.
ഓ.
അവരവിടെ നിന്ന് എന്തേലുമൊക്കെ പറഞ്ഞാലും നീ അത് ഗൗനിക്കാനേ പോണ്ട.
ആ.
അവനെ നീ നിൻ്റെ കയ്യിൽ പിടിച്ചോണം.
ആ. ഓ ഹോ ഹോ.
ഏ അങ്ങനെ ക്രമേണ ക്രമേണ അങ്ങോട്ട് മാറി നിൽക്ക്, അവിടുന്ന് അപ്പുറം കടക്കണ്ട എന്ന് പറഞ്ഞാൽ അവൻ കടക്കരുത്, അവിടെ നിൽക്കണം.
ആ. ആ. ഉം. അപ്പം അവൻ ചാടിക്കളിക്കടാ കുഞ്ഞിരാമ ആന്ന് പറഞ്ഞല്ലേ?
നിൻ്റെ തുമ്പേൽ കെട്ടിയിടണം.
ഓ.
അങ്ങനെ ആ വീടിൻ്റെ സർവ്വ അവകാശി നീയായി മാറണം.
ഓ.
ക്രമേ ക്രമേണ ക്രമേണ എല്ലാവരെയും വീട്ടിൽ നിന്ന് പുറത്താക്കാം.
ഉം. ആ, അത് നല്ല ഐഡിയ. ആ.
അതാണ് ഇപ്പോഴത്തെ ഉപദേശം.
ഉം.
ആ ആ അത് ട്രെൻഡിങ്.
അതൊരു ട്രെൻഡാണ്. ഉം.
അതാണ് കാലം മാറിപ്പോയില്ലേ, ആഗോലം മാറും.
അതൊക്കെ ഓരോ മാറും. ഉം.
അപ്പം എൻ്റെ പൊന്നി ഏട്ടാ, വർത്താനം പറഞ്ഞു നിന്നാലേ എനിക്ക് നേരം പോന്നു.
ആ.
ഈ വെള്ളം കൊണ്ടുവന്നിട്ട് വേണം ബാക്കി പണി ചെയ്യാനേ.
ഓ, നീ അങ്ങനെ വല്ലതും ചെയ്യേ. നിൻ്റെ നീ നീ ഒരു ഭയങ്കര മഹാമനസ്കതയാട്ടോ.
ആ എന്നാ ശേ മഹാ മനസ്സൊന്നുമല്ല, ഇത് എൻ്റെ ജോലി എന്ന് ഞാനങ്ങ് കണക്കാക്കി ചെയ്യുന്നതാ.
പിന്നെ? ഓ.
എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ഞാൻ ചെയ്യണമല്ലോ.
ഉം.
ആ ഒരു ചിന്ത അത് അന്ന് കിട്ടിയ ചിന്തയാണ്, ഇപ്പോഴും അത് മാറിയിട്ടില്ല.
ഉം. അത് അതൊരു നല്ല കാര്യമാണ് കേട്ടോ, എന്നാ പറഞ്ഞാലും.
അതാണ് കുഞ്ഞിലേ കിട്ടുന്ന ആ ശീലങ്ങൾ മാറിപ്പോവില്ലല്ലോ നമുക്ക്.
ഓ, ആ ആ മാറിപ്പോവില്ല.
ആ പക്ഷേ ഇപ്പോഴത്തെ ആൾക്കാരങ്ങനെയല്ല, അതുകൊണ്ടാണ് അതങ്ങനെയൊക്കെ മാറി, കാലം മാറിയത്.
ഓ, ആയിക്കോട്ടെ. ആ, നല്ല കാര്യം.
ആ പോട്ടെ, എന്നാ ഞാൻ ചെന്നിട്ട് പണിയെടുക്കണം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ.